Okay, so Anju and Sreenath, നമ്മളിങ്ങനെ പ്രണയ ദിനത്തിനെ കുറിച്ച് സംസാരിക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ നല്ലൊരു പെർഫെക്റ്റ് എൻട്രി ഒക്കെ തന്നു, അതുകൊണ്ട് ഞാൻ പൂവൊക്കെ തന്നു. അപ്പൊ ഞാനല്ലല്ലോ നിങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായി പൂ തരുന്ന ആള്.
ആ
എത്ര പൂക്കൾ തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ആർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് രണ്ടുപേരും, കോളേജിലും സ്കൂളിലും ഇപ്പോഴും?
പൂക്കളായിട്ട് ആക്ച്വലി എനിക്ക് കിട്ടിയിട്ടും കൊടുത്തിട്ടൊന്നുമില്ല.
ഓ, കിട്ടിയിട്ടില്ല. ഞാനാണോ ആദ്യമായിട്ട് തരുന്നത്?
കാരണം എനിക്ക് പൂക്കളായിട്ട് അങ്ങനെ വീട്ടിൽ നിന്നൊക്കെ ഉള്ള പറിക്കൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, വേറെ ഒന്നും സത്യമായിട്ടും.
ഓ, ഈ വീട്ടിൽ നിന്ന് പറയുന്ന പൂ ആർക്കെങ്കിലും കൊണ്ട് കൊടുക്കുവോ?
പക്ഷേ ബാക്കിയുള്ള കലാപരിപാടികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ
ആ,
ആ ഓക്കെ ഓക്കെ.
പൂക്കൾ സംബന്ധിച്ചൊരു കണക്ഷൻ ഒന്നും ഉണ്ടായിട്ടില്ല
ആ പൂ കൊടുത്തിട്ടില്ല,
പൂ
എന്നാണ് പറഞ്ഞത്.
ബാക്കിയുണ്ട്.
കൊടുക്കുന്ന നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല, ബാക്കിയുള്ള കലാപരിപാടികളാണ്. അപ്പൊ ഇങ്ങോട്ടും ആരും പൂ തന്നിട്ടില്ല.
പൂവായിട്ടൊന്നും തന്നിട്ടില്ല.
തന്നിട്ടില്ല. ഇനി അഞ്ജുവിന് എങ്ങനെയാണ്?
എനിക്ക് പൂവൊക്കെ കിട്ടിയിട്ടുണ്ട്.
പൂവൊക്കെ കിട്ടിയിട്ടുണ്ട്.
ആ
അഞ്ജുന് കിട്ടും കിട്ടും.
കിട്ടും കിട്ടും. ഞാൻ കൊടുത്തിട്ടുള്ളതോ അതെത്ര?
പരിപാടിയില്ലേ കൊടുത്തിട്ടില്ല, പൂ കൊടുത്തിട്ടില്ല, പൂ കൊടുത്തിട്ടില്ല, വേറെ സാധനമൊക്കെ കൊടുത്തിട്ടുണ്ട്.
പൂ കൊടുത്തിട്ടില്ല. ഇതേപോലെ വേറെ കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഞാൻ എന്തായാലും നിങ്ങൾക്ക് പൂ തന്നു. അപ്പൊ എനിക്ക് എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂ കൊണ്ട് പെട്ടെന്ന് പൂ വരുന്ന കുറെ പാട്ടുകൾ നിങ്ങൾ എനിക്ക് പാടിത്തരണം. ഞാൻ പൂ തന്നതിന് എന്തെങ്കിലും ഒരു സമ്മാനം എനിക്ക് തിരിച്ചു തരണ്ടേ?
തീർച്ചയായിട്ടും. തുടങ്ങണോ? ഇപ്പം തുടങ്ങണോ?
തുടങ്ങാം.
പൂക്കൾ പനിനീർ പൂക്കൾ നീയും കാണുന്നുണ്ടോ? ഈണം കിളിതന്നീണം നീയും കേൾക്കുന്നുണ്ടോ?
പൂവേ പൂവേ പാലപ്പൂവേ മണമിത്തിരി കരളിൽ തായോ, മോഹത്തിൻ മകരന്തം ഞാൻ പകരം നൽകാം. വണ്ടേ വണ്ടേ വാർമുകിൽ വണ്ടേ പലവട്ടം പാടിയതല്ലേ, മണമെല്ലാം മധുരക്കനവായി മാറിപ്പോയി.
പൂ കുങ്കുമപ്പൂ പുഞ്ചിരിക്കും ചെമ്പകപ്പൂ, എൻ നെഞ്ചകത്തെ തങ്കനില താമരപ്പൂ. പൂവാണ്, പക്ക പൂവാ.
കറക്റ്റ്. കുങ്കുമപ്പൂ.
റോജാപ്പൂ കവിളത്ത് കാമദേവൻ തൊട്ടപ്പോൾ കള്ളിപ്പെണ്ണിന് ഒരു കള്ളനാണം.
ബാക്കി എനിക്ക് അറിഞ്ഞൂടാ.
ചെമ്പൂവേ പൂവേ നിറമാറത്തെ ചെണ്ടേലൊരു വണ്ടുണ്ടോ?
ആ ആ ഇനി അടുത്തത് തമിഴുണ്ട്. തമിഴ് ഭയങ്കര.
ആ
പൂക്കൾ
അയ്യോ ഓ
പൂക്കൾ പൂക്കും തരുണം വാരുയിരെ പാർത്തതാരുമില്ലയേ.
പൂക്കും തരുണം ആരുയിരേ பார்த்ததாருமில்லையே. புலரும் காலை பொழுதில் முழு பனியும் இழந்து போவதில்லையே. இன்று தேவையில்லையே.
എന്നുയിരേ.
So thank you രണ്ടുപേർ.
മതിയോ?
മതി മതി മതി,
മതിയോ? പക്ഷെ ഇനി പാട്ടുകൾ റെഡിയാക്കി വെച്ചേക്കുമായിരുന്നു.
ഹാവ്, സമാധാനായി.
പാട്ടുകൾ കുറെ ഉണ്ടല്ലേ.
ഞാൻ റെഡിയാക്കിയിട്ടില്ല.
അപ്പോ ആ മെയിൻ പാട്ട് വേണ്ട, അത് നമ്മൾ മാറ്റി വെച്ചിരിക്കണം അടുത്തൊരു അവസരത്തിൽ പാടാനായിട്ട്.
വേണ്ട വേണ്ട.
ഈ ശ്രീനാഥിനോടൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് സത്യസന്ധമായിട്ട് ആൻസർ പറയുന്ന ഒരു ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കുകയാണ്.
എന്താണ്?
ആദ്യമായി പ്രണയിച്ച കുട്ടിക്ക് ചുംബനം കൊടുക്കാൻ പറ്റിയോ ഇല്ലയോ?
ഏയ് ഇല്ലില്ല, ആ കാലത്തൊന്നും അങ്ങനെ ചുംബനത്തിന്റെ കാര്യങ്ങളെക്കുറിച്ചൊന്നും വലിയ ധാരണ ഉണ്ടായിരുന്നില്ല സത്യം.
ആ, ചുംബനത്തിന്റെ കാര്യങ്ങളെ കുറിച്ച് ധാരണയില്ല. അയ്യോ ദാരിദ്ര്യം.
ഇന്നത്തെ കാലത്തുള്ള പിള്ളേരൊക്കെ ആണെങ്കിൽ ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ ഈ പറഞ്ഞ പോലെ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് കുറച്ചും കൂടെ ധാരണ വളരെ സ്പീഡാണ്.
ആ, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
അന്നത്തെ കാലത്ത് നമുക്ക് ഇതൊക്കെ കുറച്ചും കൂടെ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ആ പേടിയുള്ള സമയം മാത്രമല്ല, നമുക്ക് കാര്യമായിട്ട് അറിയൂല ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് വലിയ ഗ്രാഹ്യമില്ല എന്ന് വേണമെങ്കിൽ പറയാം.
ആ, പേടി, കുറച്ച് പേടിയുള്ള സമയമാണ്. ആ, Correct correct correct. അഞ്ജുവിന് ക്രഷ് തോന്നിയിട്ടുള്ള ഒരു ഗായകൻ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ മനസ്സിൽ?
ഗായകനോ? ഇപ്പോഴും ഉണ്ടല്ലോ, Bruno Mars.
ആരാ?
Bruno Mars.
Bruno മാസിന്റെ അടുത്ത് ഭയങ്കര ക്രഷാണ്.
ഓ, അല്ലാണ്ട് ഗായകൻ അല്ലാണ്ട് എനിക്ക് കുഞ്ചാക്കോ ബോബനെ ഭയങ്കര
ഈശ്വര.
കുഞ്ചാക്കോ ബോബന്റെ അടുത്ത് ഭയങ്കര ക്രഷ്.
ഇഷ്ടമാണ്.
ഓ, നാലാം ക്ലാസ് പഠിക്കുമ്പോൾ ചാക്കോച്ചൻ്റെ, എനിക്ക് തോന്നുന്നു അത് എല്ലാ പെൺകുട്ടികൾക്കും
അന്ത സമയത്ത് നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ ഉണ്ട്.
ആ
ഉള്ള ഒരു കാര്യമാണ്, അതൊരു
ആണ്.
അതെ,
പുതിയ സംഭവമല്ല. ശ്രീനാഥിന്റെ ഏറ്റവും ബെസ്റ്റ് ഒരു പെർഫോമൻസ് എന്ന് എല്ലാവരും പറഞ്ഞ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പെർഫോമൻസ് ഓർമ്മ വരുന്നുണ്ടെങ്കിൽ അത് നമുക്ക് വേണ്ടി പാടുകയും കൂടി ചെയ്യണം, ഒരു രണ്ടു വരി.
റിയാലിറ്റി ഷോയിലാണെങ്കിൽ കുറേ പാട്ടുണ്ട്.
ആ റിയാലിറ്റി ഷോയില്
പക്ഷെ ഞാൻ എനിക്കിഷ്ടമുള്ള ഒരു അതിൽ പാടിയതിൽ എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പാട്ട് പാടാം.
ആ ഏറ്റവും ഇഷ്ടപ്പെട്ട പാടാം. എന്തെങ്കിലും ഒരു ഓർമ്മ അതിനെക്കുറിച്ച് ഷെയർ ചെയ്യാനുണ്ടോ? അന്ന് സംസാരിച്ച കാര്യങ്ങളോ അല്ലെങ്കിൽ അതിന്റെ പിന്നിൽ നടന്ന കാര്യങ്ങളോ?
അല്ല, അതിൽ ഏറ്റവും ടഫായിട്ടുണ്ടായിരുന്ന ഒരു പ്രാവശ്യം ഞാൻ ശരത് സാറുടെ ഒരു പാട്ട് ഒരു റൗണ്ടിൽ ഡിവോഷണൽ സോങ് റൗണ്ടാണെന്ന് തോന്നുന്നു, അതിൽ അദ്ദേഹം ചെയ്തൊരു ഭക്തിഗാനം ഉണ്ണീഷൻ സാറ് പാടിയിട്ടുണ്ടായിരുന്നു.
ആ,
അത് എനിക്ക് തോന്നുന്നു ഏറ്റവും ഞാൻ ജീവിതത്തിൽ പഠിക്കാൻ പാടുപെട്ട പാട്ട് അതാണ്.
അത് ശരി, കുറെ സമയം എടുത്ത് പഠിച്ചത്.
അപ്പോൾ അത് കുറേ സമയമെടുത്തു. അത് സാറും എനിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി സ്റ്റേജിൽ തെറ്റി കുളമാക്കരുത് എന്നുള്ളത് അദ്ദേഹത്തിന് ആഗ്രഹമുള്ളതുകൊണ്ട് അവസാനം സാറെന്നെ പറഞ്ഞു, നീ വേണമെങ്കിൽ നീ അത് ഒഴിവാക്കിക്കോട്ടോ എന്ന് വെച്ചിട്ട്, കാരണം എൻ്റെ അവസ്ഥ കണ്ടിട്ട്.
അയ്യോ,
പക്ഷേ പിന്നെ അതൊരു നമ്മൾ കുറേ പഠിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് അത് ഇതായി, അത് നന്നായിട്ട് പാടാൻ പറ്റിയിട്ടുണ്ടായിരുന്നു.
ഒരു അതെ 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 അതെ.
പക്ഷേ അതെൻ്റെ അടുത്ത് ഇപ്പം പാടാൻ പറയരുത്, കാരണം എനിക്കത് മറന്നു പോയിട്ടുണ്ട്.
ആണോ?
അപ്പോൾ അതുകൊണ്ട്
ഇപ്പൊ ഞാൻ പാടുന്നത് ആ പാട്ടല്ല, വേറൊരു പാട്ടാണ്.
അതെ, ഇപ്പം ഞാൻ അതിൽ തന്നെ കുറേ പെർഫോമൻസ് ചെയ്തതിൽ കണ്ടു ഞാൻ മിഴികളിൽ എന്നുള്ള പാട്ട് എനിക്ക് ഭയങ്കര
ഓ, അത് ഭയങ്കര രസമായിരുന്നു.
ആ, അത്
ഞാൻ
ഇഷ്ടപ്പെട്ട പാട്ടായിരുന്നു.
ഭയങ്കര രസമുള്ള.
ഇപ്പോഴും ഓർത്തിരിക്കുന്ന വേറൊരു പാട്ടുണ്ട്, നീലത്താമരേ, അത്
ആ നീലത്താമര, ആ അതെ
ആ, ശരി ശരി,
പാടിയായിരുന്നു. അത് ഞാനും അമ്മയും കൂടെ വീട്ടിൽ ഇപ്പോഴും പറയണ കാര്യം.
നീലത്താമര. അത് ഇതേപോലെ വിദ്യാസാഗർ സാറുടെ എന്തോ റൗണ്ടായിരുന്നു, അങ്ങനെയാണ് ആ പാട്ട് പാടിയിട്ടുണ്ടായിരുന്നത്.
അതെ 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 അതെ.
അപ്പം ഞാനൊരു കാര്യം ചെയ്യും, കണ്ടു ഞാൻ മിഴികളിൽ പല്ലവി പാടാം.
ആ, അത് പാടാം. Okay, fine.
Okay.
കണ്ടു ഞാൻ മിഴികളിൽ ആലോലമാം നിൻ ഹൃദയം, ഓ കേട്ടു ഞാൻ മൊഴികളിൽ വാചാലമാം നിൻ നൊമ്പരം, ഓ ഗോപുരപ്പൊൻകോടിയിൽ അമ്പലപ്രാവിൻ മനം പാടുന്നൊരാരാധനാമന്ത്രം പോലെ കേട്ടു ഞാൻ മൊഴികളിൽ വാചാലമാം നിൻ നൊമ്പരം. ഓ.
ആ, സൂപ്പർ. എനിക്ക് തോന്നുന്നു MG സാറിനൊക്കെ ഭയങ്കര ഒരു പെറ്റായിരുന്നു തോന്നുന്നു ശ്രീനാഥ് അല്ലേ? മിക്ക സമയത്തും പാട്ടുകളൊക്കെ പാടും.
അതെ അതെ.
ഈ പാട്ടൊക്കെ പാടിയപ്പോഴും സാറ് ഭയങ്കരമായിട്ട് അത് ഇങ്ങനെ അതിനെക്കുറിച്ച് പറയും,
ഞാൻ MG സാറുടെ കുറേ പാട്ടുകൾ ആ ഷോയിൽ പാടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ട്. ആൻഡ് വേറൊരു സത്യം ഞാൻ വെളിപ്പെടുത്തി, ഞാൻ ശ്രീനാഥിനോട് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, പക്ഷെ അഞ്ജുവിന് അറിയില്ലായിരിക്കും.
ആ,
ആ സീസണിൽ എൻ്റെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ആയിരുന്നു ശ്രീനാഥ്. ഞാൻ കുറേ വോട്ട് ചെയ്ത്
ഇതിപ്പര എന്ത് വേണം?
എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
വോട്ട് ചെയ്ത് വോട്ട് ചെയ്ത്, ഓ എനിക്ക് ഭയങ്കര ക്രഷായിരുന്നു ശ്രീനാഥിനോട്.
ഓ, എനിക്ക് വയ്യ. അല്ല, കൊറേ ഗേൾസിനുണ്ടായിരുന്നു. ദേ ക്രഷ് ക്രഷ്
അതെ അതെ,
ഈ
കേട്ടില്ലേ? ഇത്
I am the crush.
കേട്ടു, ഞാൻ നേരത്തെ കേട്ടതാ.
Avoid ചെയ്ത് വിടുന്നതാണോ, ഒഴിവാക്കി വിടുന്നതാണോ?
നേരത്തെ എനിക്ക് തോന്നുന്നു swaasika എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, നമ്മൾ കുട്ടനാടൻ ബ്ലോഗിൻ്റെ സെറ്റിൽ കണ്ടു കഴിഞ്ഞപ്പോഴാണ്, അന്നാണ് നമ്മൾ ഫസ്റ്റ് കാണുന്നതെന്ന്.
അന്നാണ് ഞാൻ പറഞ്ഞത്. അന്ന് അതേ ശ്രീനാഥാണ് അതിന്റെ മ്യൂസിക് ഡയറക്ടർ. അപ്പൊ സെറ്റിൽ വന്നപ്പോ തന്നെ ഓ അയ്യോ എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയിട്ട് പറഞ്ഞു ഞാൻ ഭയങ്കര വലിയ ആരാധികയായിരുന്നു.
മ്യൂസിക് ചെയ്തത്.
പക്ഷെ
ഇപ്പോഴും ചിലപ്പോൾ എയർപോർട്ടിലൊക്കെ ചെല്ലുമ്പോൾ ചിലർ പറഞ്ഞു വിടാറുണ്ട്, ബാക്കി ആരുടെയും പേര് ചോദിക്കലില്ല, ശ്രീനാഥൊക്കെ എന്ത് പറയുന്നു,
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. ശ്രീനാഥ്
സന്തോഷമായി.
ശ്രീനാഥിനെ ഒന്ന് അന്വേഷിച്ചെന്ന് പറയും.
സന്തോഷമായി. അതെ അതെ അതെ.
കൊച്ചി എയർപോർട്ടിലെ കുറേ ചേച്ചിമാർ കഴിഞ്ഞ ഇടയ്ക്കും കൂടെ പറഞ്ഞായിരുന്നു.
ശ്രീനാഥ് ഇങ്ങനെ എന്തോ ഒരു മാജിക് കാണിച്ച് പെൺകുട്ടികളൊക്കെ ഇങ്ങനെ വശീകരിച്ച് വെച്ചിരിക്കാൻ തോന്നുന്നു.
ഓ,
അപ്പം മതി, ഇത് വാലന്റൈൻസ് ഡേ ആണെന്ന് പറഞ്ഞിട്ട് എന്നെ ഒരു ഏരയാക്കി ഇങ്ങനെ ചൂഷണം ചെയ്യരുത്. ഞാൻ സന്തോഷിക്കുന്നു, എനിക്ക് മനസ്സിലായി.
ഇന്നത്തെ മെയിൻ ഏറെ ചേട്ടനാണ്.
അതെ, ഞങ്ങൾ രണ്ട് പെൺകുട്ടികളുടെ മെയിൻ ഇര താങ്കളാണ്.
ആ,
ശരി, ഇനി അഞ്ജുവിന്റെ ഒരു ഫേവറേറ്റ് സോങ് ഏതാണ്?
ഓ,
ഈ പറഞ്ഞ പോലെ തന്നെ മനസ്സിൽ കയറിക്കൂടിയ ഒരു പാട്ട്.
ഞാനിപ്പോൾ റീസെൻ്റ്ലി ഒരു കവർ ചെയ്തിട്ടുണ്ട്, രാവിൻ നിലാക്കായെന്ന് പറയുന്ന പാട്ട്.
ആ, രാവിൻ നിലാക്കായി.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ്.